വയനാട് മാനന്തവാടി പിലാക്കാവ് കമ്പമലയിൽ കാട്ടുതീ. കമ്പമലയുടെ ഒരു ഭാഗം പൂർണ്ണമായും കത്തിനശിച്ചു. പരിസരത്തെ മലകളിലേക്കും തീ വ്യാപിക്കുമെന്ന ആശങ്കയുണ്ട്. വനം വകുപ്പ് സ്ഥലത്തെത്തി തീയണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. വിവരങ്ങളുമായി രതീഷ് കുഞ്ചത്തൂർ ചേരുന്നുണ്ട്. രതീഷ്, ഈ തീയണയ്ക്കാനുള്ള ശ്രമം ഏതുവരെ ആയി? ഇപ്പോൾ ഈ പരിസര പ്രദേശങ്ങളിലെല്ലാം വ്യാപിക്കും വ്യാപിക്കുമെന്ന ആശങ്കയൊക്കെ തുടരുന്നുണ്ട്. കമ്പമലയിൽ ഈ കാട്ടുതീ ഉണ്ടാവാനുള്ള കാരണം എന്താണ് എന്നത് സംബന്ധിച്ച് വിവരങ്ങൾ എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ടോ?
ആതിര, നിലവിൽ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങൾ വനംവകുപ്പ് തുടരുകയാണ്. എന്നാൽ കാര്യമായ രീതിയിൽ തന്നെ കാട്ടുതീ ഇപ്പോൾ വ്യാപകമായ രീതിയിൽ തന്നെ മറ്റു പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയാണ് വ്യാപിക്കുകയാണ്. കമ്പമല അതോടൊപ്പം തലപ്പുഴ ഭാഗത്തേക്കൊക്കെ തീ പടർന്നുണ്ട്. കർണാടക വനമേഖലയോട് ചേർന്ന പ്രദേശത്തേക്കും തീ ആളിക്കത്തുകയാണ് നിലവിൽ. നിലവിൽ ഈ പ്രദേശത്തേക്ക് വനംവകുപ്പ് ജീവനക്കാർ എത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് മതിയായ സജ്ജീകരണങ്ങളില്ല ഈ തീ അണയ്ക്കാനുള്ള. പിന്നീട് ഈ മേഖലയിലേക്ക് ഫയർ എഞ്ചിനൊന്നും എത്തിപ്പെടാനുള്ള ഒരു യാതൊരുവിധ സാധ്യതയുമില്ല. ജനവാസ മേഖലയിലേക്ക് തീ പട പടരാനുള്ള പടരാതിരിക്കാനുള്ള ഒരു ശ്രമമാണ് നിലവിൽ വനംവകുപ്പ് അവരുടെ ശ്രമം തുടർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങളും അവരുടെ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ഏതായാലും ഇത്തരത്തിൽ തലപ്പുഴ ഇപ്പൊ നിലവിൽ ഈ ഫയർ ലൈൻ ചെത്തിയ ഭാഗം വരെയുള്ള ഭാഗത്തേക്ക് തീ നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. പക്ഷേ മറ്റു ഭാഗങ്ങളിലേക്ക് തീ ആളിപ്പടരുകയാണ്. കാരണം ഇത് വനപ്രദേശമാണ്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ ഇവർ കൂടുതൽ ജനവാസ മേഖലയുണ്ട് ഇതിന് തൊട്ടടുത്ത് ചേർന്ന പ്രദേശത്ത്. ഇത്തരത്തിൽ തീ വളരെ വേഗത്തിൽ ആളിപ്പടർന്നാൽ ഇത് ജനവാസ മേഖലയിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ഒരു ശ്രമം നിലവിൽ വനവകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പിലാക്കാവ് കമ്പമലയിൽ കാട്ടുതീ വ്യാപിക്കുന്നു. എന്തായാലും ഇപ്പോൾ വനം വകുപ്പ് സ്ഥലത്തെത്തി തീയണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. തീ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമം തുടരുകയാണ്. മറ്റിടങ്ങളിലേക്കും തീ വ്യാപിക്കുന്നു എന്നാണ് ഇപ്പോൾ രതീഷ് വിവരങ്ങൾ പങ്കുവച്ചത്.